Rebecca novel. രചന Rajeev Sivashankar. ശബ്ദം നൽകുന്നത് Sreelakshmi Jayachandran. Production copyright Storytel and DC Books 2021. A DC Books production. അധ്യായം 1. എഴുന്നേക്കടാ മത്തങ്ങ തലയാ. ഇപ്പോൾ കീറിപ്പറിക്കുമെന്ന മട്ടിൽ പത്രോസ് മാഷിന്റെ ചെളി പിടിച്ച കൂർത്ത നഖമുള്ള വിരൽ എന്നെ നോക്കി വിറച്ചു. തട്ടിയെറിയാൻ പലതവണ ശ്രമിച്ചിട്ടും വിട്ടുപോകുന്ന പ്രശ്നമേയില്ലെന്ന് പ്രഖ്യാപിച്ച് അതുവരെ എന്നെ കെട്ടി വരിഞ്ഞു മുറുക്കിക്കിടന്ന ഉറക്കം നിമിഷനേരം കൊണ്ട് അതിർത്തി വിട്ടു. കിടക്കയിൽ നിന്ന് ചാടിയെഴുന്നേറ്റ് കണ്ണു തിരുമിയപ്പോൾ പൊന്തിവന്ന കോട്ടുവായ പത്രോസ് മാഷിന്റെ വളഞ്ഞ വടി മുന്നിൽ കണ്ട് ആവിയായി. അന്യഗ്രഹ ജീവിയെ എന്ന പോലെ മാഷിനെ ഞാൻ ഉറ്റുനോക്കി. കോപം കൊണ്ടാകാം 70 പിന്നിട്ട പൂതലിച്ച ഉടൽ വല്ലാത്തൊരു വിറയിൽ അലയിടുന്നത് കണ്ടു. കൈവിരലുകൾ വളഞ്ഞ വടിയിൽ മുറുക്കി അദ്ദേഹം നിന്നു കിതയ്ക്കുകയായിരുന്നു. മുറുക്കാൻ ചെമപ്പിച്ച ചുണ്ടിലൂടെ തുപ്പൽ നൂലൂർന്നിറങ്ങിയത് ചുമലിൽ വിലങ്ങനയിട്ട തോർത്തുമുണ്ടിൽ മുറിഞ്ഞു വീണു. വിരൽ കൊണ്ട് കഥകളിമുദ്ര പോലെ എന്തോ കാണിച്ച് മാഷ് ജനാലക്കരികിലേക്ക് നടന്നു. ചുവടുകൾ ഇടറുന്നതുപോലെ തോന്നി. കാട്ടിലും മേട്ടിലും ചുറ്റിവന്ന വളഞ്ഞ വടി നിലത്ത് കറുത്ത മണ്ണിന്റെ വട്ടച്ചുരുൾ പതിച്ചു. ദീർഘദൂര മത്സരം പിന്നിട്ട ഓട്ടക്കാരനെ പോലെ പത്രോസ് മാഷ് ജനാലക്കരികിൽ ചെന്നുനിന്ന് ദീർഘനിശ്വാസം വിട്ടു. പിന്നെ വടികൊണ്ട് തിടുക്കത്തിൽ ജനാലയിലെ തിരശ്ശീല ഒരു വശത്തേക്ക് തോണ്ടി ആവശ്യത്തിലേറെ ചൂടു പ്രസരിപ്പിക്കുന്ന പുലരിവെയിലിലേക്കും എന്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. ആ നോട്ടത്തിൽ കുറ്റപ്പെടുത്തലിന്റെ കൂരമ്പുകളുണ്ടായിരുന്നു. വടിത്തുമ്പിൽ പറ്റിനിന്ന ചെളിമണ്ണ് മേശപ്പുറത്തേക്ക് പൊടിഞ്ഞു വീഴുന്നത് അറപ്പോടെ ഞാൻ നോക്കി. കറുത്തു കുറുകിയ വിരലുകൾ അടുത്തതായി മേശപ്പുറത്ത് ചിതറിക്കിടന്ന പുസ്തകങ്ങളിൽ പിടുത്തമിട്ടു. ക്ലാസ്സിൽ കയറാതെ മുങ്ങിയവനെ കയ്യോടെ പൊക്കിയ ഭാവത്തിൽ മാഷ് എന്നെ ഒരിക്കൽ കൂടി നോട്ടം കൊണ്ടളന്നു. എല്ലാം ഹിമാലയത്തിൽ തപസ്സിരുന്ന സന്യാസിമാരുടെ കള്ളക്കഥകൾ. ഇതൊക്കെ വായിക്കുന്നതുകൊണ്ടാ മോഹന മേലനങ്ങി വല്ലോം ചെയ്യാൻ തോന്നാതെ ചന്തിക്ക് വെയിലടിക്കുമ്പോഴും നീ ഇങ്ങനെ കിടക്കുന്നേ. പത്രോസ് മാഷ് കരിയില പോലെ കസേരയിലേക്ക് പതിച്ചപ്പോൾ ഇന്നത്തെ ദിവസം പോയി കിട്ടിയെന്ന് ഞാൻ മനസ്സിൽ ശപിച്ചു. അച്ഛനെയും ചേട്ടനെയും പഠിപ്പിച്ച മാഷാണ്. എവിടെ ചെന്നാലും നാട്ടുകാർ ആദരവിന്റെ ഇരിപ്പിടം നീക്കിയിട്ടുകൊടുക്കുന്ന കാരണവർ. പുഞ്ചക്കുറിഞ്ചിയിലെ ഏത് വീട്ടിലേക്കും ഏത് സമയത്തും അതിക്രമിച്ചു കയറാനും ആരുടെയും ചെവിക്ക് പിടിച്ച് തിരുമാനും സ്വയം കൽപ്പിത സ്വാതന്ത്ര്യം അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു.
പത്രോസ് മാഷിന്റെ മുന്നിൽ എല്ലാവരും LP school കുട്ടികളാണ്. പറയുന്നത് മിണ്ടാതെ കേട്ടേ പറ്റൂ. മറിച്ചെന്തെങ്കിലും പറഞ്ഞാൽ കുടുംബക്കല്ലറ തോണ്ടി ചത്തുപോയവരെ വരെ പുറത്തെടുത്തിട്ട് വലിച്ചു കീറും. വല്ലപ്പോഴും ഒരിക്കലേ കെട്ടിയെടുക്കൂ. പക്ഷേ അത് അപ്രതീക്ഷിതമായിരിക്കും. വന്നാൽ പരാതികളും പൊതിര ചീത്തവിളിയുമാണ്. മാഷിന്റെ തലവെട്ടം കണ്ടാലേ ഞാൻ അടുക്കളവാതിലിലൂടെ ഓടി രക്ഷപ്പെടുകയാണ് പതിവ്. ഇന്നതു പറ്റിയില്ല. 26 തികഞ്ഞ മുതിർന്ന പൗരനാണ് ഞാനെന്നോ ആരെങ്കിലും കേൾക്കുമെന്നോ ഉള്ള ചിന്തയൊന്നും മാഷിനില്ല. അതുകൊണ്ട് പറയുന്നതൊക്കെ തലകുലുക്കി സമ്മതിച്ച് എത്രയും വേഗം ഒഴിവാക്കുന്നതാണ് സുരക്ഷിതം. ഉറക്കച്ചടവിനുമേൽ വിനയം വാരിപ്പൂശി ഞാൻ എഴുന്നേറ്റു. മുണ്ട് നേരെ ഉടുക്കടാ. മാഷിന്റെ വെള്ളിച്ചുറ്റുള്ള വടി എന്റെ അരക്കെട്ടിനു നേരെ വിറച്ച് വായ പൊത്തിച്ചിരിച്ചു. ഒരാളെ ചെന്ന് കാണണമെന്ന് ഞാൻ പറഞ്ഞേൽപ്പിച്ചിട്ട് നീ ഇതുവരെ പോയോ? കഥയറിയാതെ ഞാൻ വായ പൊളിച്ചു. അതോ നിന്റെ ചേട്ടൻ ഇക്കാര്യം നിന്നോട് പറഞ്ഞില്ലയോ? ഒന്നും പറഞ്ഞില്ലല്ലോ മാഷേ. വെട്ടുവഴിയിലോ കവലയിലോ വച്ച് പത്രോസ് മാഷിന്റെ വടി ചേട്ടനെ കുടുക്കിട്ട് പിടിക്കുന്നത് ഭാവനയിൽ കണ്ട സന്തോഷമടക്കി അമിത വിനയത്തിൽ മുക്കിയെടുത്ത ശബ്ദത്തോടെ ഞാൻ പറഞ്ഞു. നിന്റെയല്ലേ ചേട്ടൻ? ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ തട്ടിക്കളയുകയില്ലെന്ന് എനിക്കറിയാവുന്നതല്ലയോ? ഇത് നീ അറിഞ്ഞു കാണത്തില്ലെന്ന് അപ്പോഴേ തോന്നി. അതാ നേരിട്ടിങ്ങ് പോന്നേ. സത്യം പറയാമല്ലോ, ഈ വീട്ടിൽ ഗുരുത്വം
Sample complete. Ready to continue?